ഏടാ, ഇത് ഗീവ് അവേ ചെയ്താലോ നമ്മൾ നോക്കുന്നുണ്ട്. ഇതേ അവൻ്റെ അഗ്രഷൻ നോക്കിക്കേ, കൈ കൊണ്ടൊക്കെ റിലീസ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മളെ കാർത്തൂന് വേണ്ടിയിട്ട് നമ്മൾ ഉദ്ദേശിച്ച പേര് ഇത്. അപ്പോൾ അതേ നമ്മുടെ വീട്ടിലോട്ടെത്തി. നമ്മൾ താഴെയാണ് വണ്ടി ഒതുക്കിയേക്കുന്നത്. ദേ നമ്മളെ വണ്ടി കിടക്കുന്നു, ഫുൾ പൊടിയായ കേട്ടോ. EcoSpot. Okay, അപ്പോൾ നമ്മളതെ ഒരു അടിപൊളി ഒരു പർച്ചേസൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല വെയിലാണത്, നല്ല സൂപ്പർ വെയിലാണ്. അപ്പോൾ കാർത്തു, ശങ്കർ ചേട്ടൻ, ദേ ഹവിഷ്, പിന്നെ മിത്ര. മിത്ര എവിടെ?
ഉറങ്ങണ്.
ദേ മിത്ര സുഖം ഉറക്കം കേട്ടോ. കാർത്തൂൻ്റെ ഇഷ്ടത്തിനാണ് ഫിഷിനെ എടുത്തത്. നമ്മുടെ കാർത്തൂൻ്റെ ടാങ്കിലോട്ടാണ് കേട്ടോ ആ ഫിഷിനെ ഇടാൻ വേണ്ടി പോകുന്നത്. ഒരു വെറൈറ്റി സാധനത്താണ് കൊണ്ടുവന്നേക്കുന്നത്. കാണിച്ചു കൊടുക്കാം ഹവിഷേ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇത് കാണുന്നതിന് മുന്നേ നിങ്ങൾ ജസ്റ്റ് പോയി കണ്ടിട്ടോ നമ്മൾ എന്താ പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നതെന്ന്. ഇവന് ഇഷ്ടപ്പെട്ട് ഇവനെ ഗ്ലാസ് ടാങ്ക് ഇടാൻ വേണ്ടി കിഡില്ല സാധനമാണ് കേട്ടോ. നമ്മൾ ഇതുവരെ എടുത്തിട്ടില്ല സാധനത്തിനെ. ഓ, ഭയങ്കര അഗ്രസീവാണ് കേട്ടോ ആള്. നമ്മളെ കൈയൊക്കെ ഇട്ടാൽ നമ്മളെ കൈയിനെ കടിക്കും. ആ ഒരു അഗ്രഷൻ ഉള്ളൊരു സാധനമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ പോയി കണ്ടിട്ട് വാ. പിന്നെ പോകുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പോയിട്ട് വാ.
ഞാൻ വരുന്നുണ്ട്.
ഇത്രയും വരുന്ന ആവശ്യം വരുന്നുണ്ടാ?
എനിക്ക് വരണം. ആ വരുന്നുണ്ട്.
ആവശ്യം വരുന്നുണ്ടാ?
ആ വരുന്നുണ്ട്.
ഇന്ന് എവിടെ പോകുന്നേ?
ആ മീൻ വാങ്ങിക്കാൻ.
മീൻ വാങ്ങിക്കാനോ? അപ്പോൾ അതെ, നമ്മളിന്ന് പോകുന്ന വാഗനറിലാണ് കേട്ടോ. ചേട്ടനുണ്ട്, ദേ ഹവിഷുണ്ട്, ദേ മിത്രയുണ്ട്. കയറിക്കോ. ഓക്കെ, അപ്പോൾ മീൻ വാങ്ങിക്കാൻ വേണ്ടി നമ്മളെക്കാട്ടി ഏറ്റവും കൂടുതൽ താല്പര്യം ഇവർക്കാണ്. അപ്പോൾ അവരവിടെ കയറിക്കോട്ടെ, നമുക്ക് അപ്പുറത്ത് പോയി കയറാം. അപ്പോൾ നമ്മളെ വണ്ടി നിന്ന് എടുത്തിട്ടില്ല, വീട്ടിൽ കിടക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ദേ നമ്മുടെ വാഗനറിലാണ് ഇന്ന് പോകുന്നത്. അതേത് പാട്ടായിരുന്നു ഞാൻ കേട്ടില്ല.
എന്റെ കൂടിന്റെ പാട്ട്, കിണ്ടക്കാടിലുള്ള പാട്ട്.
കിണ്ടർലാല.
ആണോ? ഒന്നും കൂടി പാടിക്കേ.
ചിക്കി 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 ബാബു.
ആ, പക്ഷെ ഇത് മിത്രയുടെ പാട്ടോ? അയ്യോ, അടിപൊളിയാണല്ലോ. അപ്പോൾ അതെ, നമ്മൾ നെടുമങ്ങാട് എത്തി കേട്ടോ. ഒരാളെയും കൂടി പിക്ക് ചെയ്യാനുണ്ട്. ആരെയാ പിക്ക് ചെയ്യാനുള്ളേ?
കാർത്തുചേട്ടനല്ലേ?
കറുത്ത ചേട്ടനാണോ?
അതെ.
ആഹാ, അതെ, കാർത്തും കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് തിരിക്കാം. പാട്ട് കഴിഞ്ഞാടി?
ആ കഴിഞ്ഞു.
പാട്ട് പാടും,
പാട്ട് പാടി കഴിഞ്ഞോ? ഓ,
പാട്ട് പാടും.
ശരി. ചിക്കി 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 ബാബു കം ബാബു കം ബാബു കം ചിക്കി ചിക്കി ചിക്കി.
ബാബു.
അപ്പോൾ ദേ നമ്മുടെ ഷോപ്പിലോട്ട് എത്തി. ദേ എല്ലാവരും അകത്തോട്ട് കയറുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നമ്മളത് ലവ് ബേർഡ്സ്, നമ്മുടെ ആഫ്രിക്കൻസ് കിടപ്പുണ്ട്. ഇവിടെയൊക്കെ നമ്മളെ പ്രാവുകളാണ് കേട്ടോ ഫുള്ളായിട്ട്. ഓൾറെഡി ഞാൻ കാണിച്ചു തന്നിട്ട്, പക്ഷെ അയ്യോ അന്ന് വന്ന ആളിവിടെ ഇല്ലേ? ഓ, കടിയുണ്ടോ? ഓ, ക്യൂട്ടായിരിക്കുന്നല്ലേ. മിത്ര, പട്ടിയെ ഉണ്ടോ? പട്ടിക്കുട്ടിയെ കൊള്ളാല്ലേ? ഓക്കെ, അപ്പോൾ ഈ സെക്ഷൻ മുഴുവനും പ്രാവുകളാണ്. ദേ ഇഷ്ടം പോലെ പ്രാവുകൾ. നമ്മളെ ഫിഞ്ചസ് കുറച്ച് ഇരിപ്പുണ്ട്. ഇത് തീരെ കുഞ്ഞുങ്ങളാട്ടോ, ഫെദറൊക്കെ വരുന്നതേ ഉള്ളൂ ആൾക്കാർക്ക്. മുകളിൽ നമ്മളെ ജാവ കിടപ്പുണ്ട്. അയ്യോ, നിധി കാണണ്ട, എന്നാ കൊണ്ടുപോകാൻ പറഞ്ഞേനെ. എടാ
ആ
എടാ,
ചൂടാ മാമച്ചിക്ക്.
പട്ടീനെ വാങ്ങിച്ചൂടെ?
പട്ടി നമ്മളെ ലക്കി ഉണ്ടല്ലോ.
പക്ഷെ ഇതിനെ വാങ്ങിച്ചൂടെ?
തൊട്ട് നോക്ക് മിത്ര, കൊള്ളാല്ലേ? ഇത് നോക്കിക്കേ,
കണ്ടു.
ഇത് കണ്ടോ നിങ്ങള്? അവര് നമ്മളെ ഇഗ്വാനെ നോക്കിയതാണ് കേട്ടോ. രണ്ട് കോക്ടെയിൽ കിടപ്പുണ്ട്. പിന്നെ ഇവിടെ നമ്മളെ ബംഗാളി കിടപ്പുണ്ട്. താഴെ വന്നിട്ട് നമ്മൾ ഗിനിപ്പന്നി ദേ ദേ കിടക്കുന്നു. സൂപ്പർ ആയിട്ടുണ്ടല്ലേ? അപ്പൊ നമുക്ക് ഫിഷിന്റെ സെക്ഷനിലോട്ട് കയറാം. ഫിഷിന്റെ സെക്ഷനിലോട്ട് കയറുമ്പം മേളിൽ ആൾക്കാരില്ല, പക്ഷെ താഴെ നമ്മൾ ഓസ്കാർ കിടപ്പുണ്ട്. കോഴിക്കാർപ്പിന്റെ കുറച്ച് വെറൈറ്റീസ് കിടപ്പുണ്ട്. നമ്മളെ ഗോൾഡ് ഫിഷാണ്. ഗോൾഡ് ഫിഷിന്റെ സൈസ് നോക്കിക്കേ, എൻ്റെ ഒരു കൈ വെച്ചാൽ എൻ്റെ കൈയിൻ്റെ ആ ഒരു സൈസ് ഉണ്ട്. ഇവിടെ നമ്മളെ ഫ്ലവർ ഹോണിൻ്റെ വേറൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. അടിപൊളിയായിട്ടില്ലേ? ആ കളർ നോക്കിക്കേ, ആ ഒരു ബാക്ക് ടെയിലൊക്കെ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നിട്ട് നമ്മളൊരു അരോണ കിടപ്പുണ്ട്, ഒരു നൈസ് സാധനം കേട്ടോ. ഇവ പൊളിച്ച കേട്ടോ, ഇവ അടിപൊളി. എന്തോ
നമ്മൾ ഉദ്ദേശിച്ച മീനെവിടെ? മീന്
നമ്മളുദ്ദേശിച്ച മീനതാ ഇത്. ഓ ഓ ഇത് നമ്മുടെ കോക്ടെയിൽസ് കിടപ്പുണ്ട് കേട്ടോ.
ഓക്കെ, നമുക്കിത് വാങ്ങിക്കാം.
ഹാൻഡ് ഫീഡാണ്. എന്നാ പാവല്ലേ? ആ ഓക്കെ, അവിടെ കിടന്നു.
പാവ, പക്ഷെ ആ പട്ടി നല്ല പാവ.
ഓക്കെ, അതായത് നമ്മൾ 3 കോക്ടെയിൽസ് കിടപ്പുണ്ട്. ആ കുഞ്ഞ് വെളി ഇറങ്ങിയോ? നമ്മുടെ കുഞ്ഞ്, നമ്മളെ മുള്ളംപന്നിയുടെ കുഞ്ഞ്, ഹെഡ്ജോഗിന്റെ കുഞ്ഞ്
ആ ഞാൻ കണ്ടായിരുന്നു.
ഇവിടെ തന്നെ
ഇവിടെ ഇവിടെ ഇവിടെ. ഓ വാ.
നമ്മൾ കിളിക്കുണ്ടാകത്ത് കണ്ടില്ലേ?
ആ
ആ അതെ. ഇതായിരുന്നു നോക്കിയേ, കടിയുണ്ട്, ചെറിയ കടിയുണ്ട് കേട്ടോ. ഇവനെ എടുത്തിട്ട് പോയിരുന്നത് ഇവന്റെ കടി മൊത്തം ഞാൻ വാങ്ങിക്കേണ്ടി വന്നേനെ. ക്ലിയർ ആയിട്ട് കാണാം അവന്മാരെ. സൈസ് നോക്കിക്കേ. ദേ ഇവിടെ നമ്മളെ സീബ്ര തിലാപ്പികൾ കിടപ്പുണ്ട്. ദേ നോക്കിക്കേ, വന്നതെല്ലാം കൂടി വന്ന് നോക്കിക്കേ. നല്ല അഗ്രഷൻ കാണിക്കുന്ന ആൾക്കാരാണ് കേട്ടോ ഇത്. എൻ്റെ ആകുമ്പോൾ ഒരു കൂട്ടം ആൾക്കാർ. ഇത് ഗീവ് അവേ ചെയ്താലോ നമ്മൾ നോക്കുന്നുണ്ട്. അധികം കിട്ടാനില്ലാത്തൊരു വെറൈറ്റിയാണ്. കാർത്തു നമ്മളെ parrot ഫിഷിനെ ഇഷ്ടപ്പെട്ടു. അത് കൈ വെച്ച് നോക്കിയാടാ. എൻ്റെ അമ്പം കൈ വെച്ചിരുമ്പോ വരുന്ന ഇറക്കുന്നുണ്ടോ? നീ എന്നാടാ നീ ഇങ്ങ് വന്നേ? നീ എന്താ വായിലല്ലടാ, വയറ്റിൽ കൈവേടാ. ആ ഏടാ, ഓ സൂപ്പർ ഏട്ടാ ഇവൻ. ശങ്കാചേട്ടാ,
അങ്ങോട്ട് പോയില്ല, അവൻ അവിടെ ചാടി കയറും. അങ്ങനെ തന്നെ, അങ്ങനെ
ഓ നൈസ് ഏട്ടാ,
എടുക്കാം കേട്ടോ.
ഇവൻ സൂപ്പർ ആയിക്കണ്.
അല്ല, സ്കൂൾ പോലെ ഇരിക്കുകയല്ലേ?
ഓ സെറ്റ് ഏട്ടാ, സൂപ്പർ ആയിരിക്കണേ.
എന്റെ കാല്.
പക്ഷേ കൊള്ളാവോ? സൂപ്പറല്ലേ? നമുക്കൊരെണ്ണം മേടിച്ച് വളർത്തിയാലേ ഇതേപോലെ?
നിന്നെ എന്തായാലും ഇവൻ സൂപ്പറായിട്ടുണ്ട്. ഇതേ അവൻ്റെ അഗ്രഷൻ നോക്കിക്കേ,
ഇപ്പുറത്തുള്ള ക്ലാരിറ്റി കൂടെ എടുക്കാം. ക്ലീൻ ചെയ്യാൻ പറ്റൂല ഇവനെ, മനസ്സിലായോ?
എൻ്റെ അമ്മ അവൻ്റെ അഗ്രഷൻ കണ്ടോ?
എന്റെ അമ്മേ, കണ്ടാ
അപ്പോൾ എല്ലാവരെയും കണ്ടു. അപ്പോൾ നമ്മൾ ആരെ എടുക്കാൻ വേണ്ടി വന്നതെന്ന് കാണണ്ടേ. അപ്പോൾ അതെ, നമ്മൾ ഈ ടാങ്കിലുള്ളത് ഇവന്മാരെ രണ്ടെണ്ണത്തിന് എടുക്കാൻ വേണ്ടി പോകാൻ കേട്ടോ. കറക്റ്റായിട്ടും ക്ലിയർ ആവുന്നില്ല. അത് നമുക്ക് കാർത്തൂൻ്റെ വീട്ടിൽ കൊണ്ട് ഇടുന്ന സമയത്ത് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ,
കൊത്താൻ വന്നതാണ്, അപ്പൊ അറിഞ്ഞില്ലേ?
ഓ ഒരാളെ എടുത്തു, അടുത്ത ആളെയും കൂടി എടുക്കുകയാണേ. Okay nice.
ഇത് ഫെയറാണ്.
ഓക്കെ, ഇത് പെയറാണ് കേട്ടോ.
ആവൂലേ?
ഓക്കെ നൈസ് കേട്ടോ. അതെ രണ്ടെണ്ണം അതിനെ പാക്കൊക്കെ ചെയ്ത് നമുക്ക് ഇനിയിപ്പോൾ വീടെത്തിയിട്ട് കാണാം കേട്ടോ. ഭയങ്കര ചൂട്, രക്ഷയില്ല. യെസ്, അപ്പോൾ കണ്ടായിരുന്നല്ലോ. അപ്പോൾ അതെ അവർ തുറക്കാൻ വേണ്ടി പോവേണം. അപ്പോൾ ഹവിഷിൻ്റെ ഫിഷിനെ ഹവിഷ് അങ്ങ് എടുക്കുകയാണ്.
എനിക്ക് കാർത്തികാന്റെ
ഹവിഷ് എന്തൊക്കെയാണ് മേടിച്ചാൽ നോക്കട്ടെ. ദേ ദേ
ഒരു വിഡോ മാത്രമല്ല, നമ്മളെ സീബ്ര ഉണ്ട്, ടെട്ര ഉണ്ട്.
ഓ സീബ്രയുണ്ട്, ടെട്രയുണ്ടല്ലേ.
ഇതാ ഒരു വെറൈറ്റി സാധനം കണ്ട, റെഡ്
ഓക്കെ ഓക്കെ ഓക്കെ.
കയ്യിലിടണം.
ദേ നമ്മളെ ടെട്രയുടെ വെറൈറ്റി ഇതെന്നാ ഷ്രിമ്പല്ലേ.
ഷ്രിമ്പ്.
ഓക്കെ, ഇതെല്ലാം നമ്മളെ ഹവിഷിൻ്റെ ഇഷ്ടത്തിന് എടുത്തതാണ്. ഇതാണ് നമ്മളെ കാർത്തൂന് വേണ്ടിയിട്ട് കാർത്തൂന് ഇഷ്ടപ്പെട്ട് എടുത്ത കേട്ടോ.
എന്നാ ഞാൻ തിരിച്ചു വെക്കട്ടെ.
ഇത് നല്ല ഹെവി സാധനമാണ് കേട്ടോ. കിഡിലും ആ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്, നിങ്ങൾ കണ്ടു കാണുമല്ലോ.
ഇതിലുണ്ടല്ലേ?
നല്ല കിഡിലെ അഗ്രഷനാണ് കേട്ടോ ആള്. അപ്പോൾ എന്തായാലും ഇത് കാർത്തു നമുക്ക് നമ്മുടെ മോസ്റ്റർ ഫിഷിൻ്റെ കൂടെ ഇടണ്ട. ഇവൻ്റെ അഗ്രഷൻ നമുക്ക് ഗ്ലാസ് ടാങ്കിൻ്റെ അകത്തെ ഗ്ലാസ് ടാങ്ക് ഇടാം. കാരണം നമ്മൾ വെളിയിലിടാന്നാണ് വിചാരിച്ചത്, വെളിയിലിടുന്നില്ല, ഭയങ്കര അഗ്രഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ തൽക്കാലം ഇവരെ എടുത്തുകൊണ്ട് നമുക്ക് ഗ്ലാസ് ടാങ്കിന് ഇടാം. അതിൻ്റെ അകത്ത് ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. എടുക്കുക കാർത്തു. നിധി ഇങ്ങ് വാ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ. ദേ ഹൗസ് ഷൂട്ടിന് ഇവിടെ എത്തിയാട്ടോ. നമ്മളിന്ന് മേടിച്ചിട്ട് വന്ന ഒരാളെ നോക്കിയേ, കാണിച്ചടാ. എന്താണെന്ന് മനസ്സിലായോ?
ഇതെന്താണ്?
എന്താണെന്ന് മനസ്സിലായോ?
പാക്കുവാണോ?
അല്ല, തത്തമ്മ, തത്തമ്മ ഫിഷ്.
പിന്നെ
വെള്ളം കണ്ടിട്ടുണ്ടോ?
മറ്റേ കിസ്സിങ് ഫിഷ് അതല്ലേ?
കിസിങ് ഫിഷാ? തത്തമ്മ ഫിഷ് എന്ന്, തത്തമ്മ മീന്.
പാരറ്റ് ഫിഷാ?
എടി തത്തമ്മ മീന്. അത് തന്നെ, അത് തന്നെ, parrot fish. Parrot fish ഭയങ്കര അഗ്രസീവ് കേട്ടോ. എന്ന് വെച്ചാൽ കയ്യെ കൊണ്ട് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ നമ്മളെ കൈയിനെ കടിക്കും. അപ്പോൾ ഇവനെ നമ്മളെ ടാങ്കിലും ഇടുന്നില്ല, ഇവൻ്റെ ടാങ്കിലും ഇടുന്നില്ല. ഇവൻ്റെ വീടിൻ്റെ അകത്തുള്ള നമ്മുടെ ഗ്ലാസ് ടാങ്ക് ഉണ്ടല്ലോ, അവിടെ ഇടാമെന്ന് വിചാരിച്ചു. കാരണം ഭയങ്കര അഗ്രഷൻ അല്ലേ, കൈ കൊണ്ടങ്ങ് വെച്ചാൽ മതി, ഭയങ്കര അഗ്രഷൻ. നമ്മളുകൊണ്ട് ഇടട്ടെ, വരുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ പോയിട്ട് വരാം, ബാ കമോൺ. ആ അപ്പോൾ നമുക്ക് എന്തായാലും കാർത്തൂൻ്റെ വീടെത്താം, എന്നിട്ട് കാണാവേ. യെസ്, അപ്പോൾ അതെ നമ്മൾ കാർത്തൂൻ്റെ അങ്ങോട്ട് എത്തി. അപ്പോൾ ഇതാണ് നമ്മുടെ കാർത്തൂൻ്റെ വീടിൻ്റെ അകത്തുള്ള ടാങ്ക് കേട്ടോ. ഹായ് ഹായ്. ആ പുതിയ ഫിഷിനെ കണ്ടോ? അതേ നോക്കിക്കേ,
പുതിയ ഫിഷ്.
ഇതെന്ത് ഫിഷാണെന്നറിയാവോ? എന്ത് ഫിഷാണെന്നറിയാവോ? Parrot fish. കൈ കൊണ്ടൊക്കെ റിലീസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒരു ഭയം.
അപ്പോൾ അതെ, നമ്മൾ എടുക്കുകയാണ് കേട്ടോ. കാർത്തൂൺ കാണിച്ചേ, കൈനെ കടിക്കുമോ അത്? എടുത്ത കേട്ടോ. ഓക്കെ, ദേ ആള്.
ഏറ്റവും അഗ്രസീവ് എവനാണ്.
ഓ, ഇവനാണ് ഏറ്റവും അഗ്രഷൻ കേട്ടോ. അടുത്തത് I think female ആണെന്ന് തോന്നുന്നു.
ആ, ഇത് മെയിലോ അത് ഫീമെയിലോ?
ദേ, ഓ എന്ത് രസമെന്ന് നോക്കിക്കേ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
Wow. Oh, wow, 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 wow.
Okay, അങ്ങനെ റിലീസ് ചെയ്തു രണ്ട് പേര്. ആ പുറകിലത്തെ ജസ്റ്റ് ഒന്ന് കാണിക്കാം ബാ. കേട്ടോ, നിങ്ങൾക്ക് മീനെ ഇഷ്ടപ്പെട്ടോ? കൊള്ളാം അല്ലേ? നല്ല കളറുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ ബാ നമുക്ക് അങ്ങോട്ട് പോവാം. നമ്മളെ ഹൗമാരുടെ അടുത്തെത്തി. ഓ ദേ നമ്മളെ ഷവൽനോസ്, അത് നല്ല സൈസായ കേട്ടോ. എല്ലാവരും ദേ ആ മൂലക്കായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനൽ ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും പിടിച്ച് കാണിച്ചിട്ടുണ്ട്.
രണ്ടെണ്ണം.
മോള് കണ്ടിട്ടുണ്ടോ അതിൻ്റെ അകത്തുള്ള മീനുകളെ?
അല്ല.
കണ്ടിട്ടുണ്ടോ? ഓക്കെ, അപ്പോൾ നമുക്ക് മീനുകൾ കുറേ ഫാൻ ബേസൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ അകത്തല്ലേ?
പിന്നോ വെറൈറ്റി പേരുകളൊക്കെ ഇട്ടേന്.
ആ അതെ. അപ്പോൾ അതേ നമ്മൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസ് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഇപ്പം തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരെ ബൈ.
ബാ.
എല്ലാവർക്കും ബൈ ബൈ ബൈ. പുതിയ ആൾക്കും ബൈ ബൈ.